ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി ടേസ്റ്റിലുള്ള കറിയുടെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചേനപ്പൂവ് വെച്ച് ചെയ്തെടുത്തിട്ടുള്ള കിടിലൻ ടേസ്റ്റിലുള്ളൊരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഈ ചേനപ്പൂവ് എന്താണെന്ന് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവം, ഇതാണ് ചേനപ്പൂവ്. ഇത് വിരിഞ്ഞ് വരാത്തതാണ് കേട്ടോ. ഇത് ഇതാണ് കുറച്ചും കൂടി ആയിട്ടുള്ളത്, കുറച്ച് വിരിഞ്ഞ് വന്നതാണ്. പക്ഷെ ഇത് നല്ലോണം വിരിഞ്ഞ് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞാൽ ഇത് ഭയങ്കര ബാഡ് സ്മെല്ലായിട്ട് പോകും, പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ചേന നട്ടിട്ട് പറിക്കാതെ നിർത്തുന്ന ചേനയിൽ നിന്ന് പിറ്റത്തെ വർഷം ഉണ്ടാവുന്നതാണ് ചേനപ്പൂവ് കേട്ടോ. അതാണ് എൻ്റെ ഒരു അറിവ്, അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് തേങ്ങ വറുത്തെടുക്കാനുണ്ട്. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങ വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ജീരകം ഒന്നങ്ങ് പൊട്ടി വരുന്നത് വരെ ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്നാലഞ്ച് വലിയ അല്ലി ചെറിയുള്ളി കട്ട് ചെയ്തത്, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ ഒന്നങ്ങ് വഴറ്റി കൊടുക്കുക. പിന്നെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ കൂടി ശ്രമിക്കണം കേട്ടോ. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉള്ളികളൊക്കെ ഒന്ന് വഴന്ന് വന്ന ശേഷം ഞാനതിലേക്ക് ഒരു അരമുറി തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള തേങ്ങയുടെ അരമുറി തേങ്ങ ചിരവിയെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ബ്രൗൺ കളർ ആവുന്നത് വരെ അങ്ങനെ ഒരുപാട് നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വറ്റി തേങ്ങ ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ തേങ്ങ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. തേങ്ങയിലെ വെള്ളമൊക്കെ വറ്റി വന്ന ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും പൊടികളാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ പൊടികൾ ആഡ് ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം കേട്ടോ. നമ്മുടെ തേങ്ങയിൽ ഓൾറെഡി വെള്ളമൊക്കെ വറ്റിയിരിക്കാവും, അപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഈ തേങ്ങയും പൊടികളൊക്കെ തമ്മിൽ നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ എരിവിനായിട്ട് ചേർത്തിട്ടുള്ള മുളക് പൊടി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ കൂടി കൂട്ടി കൊടുക്കുക. പക്ഷേ നമ്മൾ ഇനി ഇതിലേക്ക് പച്ചമുളകും കുരുമുളകൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഈ കളറാവുന്നത് വരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. ഇനി ഇത് ചൂടാറാൻ വെക്കണം. ചൂടാറിയ ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുണ്ട്.
ഇതപ്പം നമ്മുടെ തേങ്ങയൊക്കെ നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഒരു മിക്സഡ് ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ മുഴുവനായിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് എന്താ ലൂസായി പോകുന്ന രീതിയിൽ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ അരച്ചെടുത്തുകൊണ്ട് വരണം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ചേനപ്പൂവ് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചേനപ്പൂവൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ കഴുകിയ ശേഷം വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ അതിൻ്റെ മുകൾ വശത്തെ ആ പോർഷൻ മാറ്റിയ ശേഷം ഉൾവശം ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് അതിൻ്റെ മുകൾ വശത്തെ ആ പോർഷന് നമുക്ക് എടുക്കാം കേട്ടോ. അത് കറിയിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് എടുക്കാം. അത് ഞാനിതപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കഷ്ണങ്ങളും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇതാ ഇതുപോലെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് തക്കാളി നല്ല പഴുത്തത് എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ സവാളയും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത് മൺചട്ടിയിലാണ്. നാടൻ കറികളൊക്കെ ഈ മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് കൂടുതലായിട്ടുള്ളത്. അപ്പം ഞാൻ കട്ട് ചെയ്തിട്ടുള്ള ചേനപ്പൂവ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും സവാളയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി മസ്റ്റായിട്ടും ചേർക്കണം കേട്ടോ. വേറെ പുളിയൊന്നും ചേർക്കാതെ കറി ആയതുകൊണ്ട് തന്നെ തക്കാളി അത്യാവശ്യം ചേർക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഈ സമയത്ത് ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. ഉപ്പ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പകുതി വേവായ സമയത്ത് ഞാൻ ഇതുപോലെ മൂടി തുറന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്താണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കഷ്ണം വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി വേവാൻ വല്ല ബുദ്ധിമുട്ടുണ്ടായല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി അങ്ങ് ഇളക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്നുകൂടി മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കുക. കഷ്ണങ്ങളിലേക്ക് ഉപ്പൊന്ന് പിടിക്കുന്നത് വരെ മാത്രം ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കുക. രണ്ട് മിനിറ്റിന് ശേഷം മൂടി തുറന്നിട്ട് നമ്മൾ ഒന്നുകൂടി ഇളക്കിയിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ അരപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൽ വെള്ളം എത്രത്തോളം വേണമെന്നുള്ളത് നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ കറി ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കരുത് കേട്ടോ. ചെറിയൊരു കട്ടിയിൽ വേണം ഈ കറി എടുക്കാനായിട്ട്. പിന്നെ ഞാനിതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മാത്രം ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. കഷ്ണങ്ങളിലേക്കൊക്കെ ഈ തേങ്ങയുടെ മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കറിയൊക്കെ നല്ല തിളച്ച് ഈ കഷ്ണങ്ങളിലേക്കൊക്കെ മസാല പിടിച്ച് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മുടെ കറി എടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് ലൂസാക്കി കളയരുത് കേട്ടോ കറി, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മുടെ ചൂടുള്ള ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, അപ്പം, ദോശ ഇതിൻ്റെയൊക്കെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കറി വറവിട്ടെടുക്കാം. അതിനായിട്ടൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നാടൻ കറികളൊക്കെ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അതുകൊണ്ട് വെളിച്ചെണ്ണ ഉള്ളവർ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കുക. ഞാനൊരു നാലഞ്ച് വലിയ അല്ലിയാണ്, വലിയ നാലഞ്ച് അല്ലി ചെറിയ ഉള്ളി ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്നങ്ങ് സോഫ്റ്റായി കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ തോനുള്ളവർ തോനെ ചേർത്ത് കൊടുത്തു കേട്ടോ, നല്ല ടേസ്റ്റാണ് കറിവേപ്പിലയൊക്കെ തോനെ ചേർക്കുമ്പോൾ. ഇതാപ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് ഇളക്കിയെടുത്തിട്ട് ഇതാ ഈ ഒരു കളറായി വരുന്ന സമയത്ത് നമുക്ക് ഈ വറവ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാപ്പോൾ കറിയിലേക്ക് വറവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ചേനപ്പൂവൊക്കെ കിട്ടുന്നവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു സാധനം വെച്ച് രണ്ട് മൂന്ന് ടൈപ്പിലുള്ള കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അതിൽ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമുള്ള കറിയാണിത്. ഇതപ്പോൾ നമ്മുടെ കറിയൊക്കെ അടിപൊളി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. മൺചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ ഫ്ലെയിം ഓഫാക്കിയിട്ടും ഇതിങ്ങനെ ഇരുന്ന് തിളയ്ക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഈ രീതിയിൽ ചേനപ്പൂവ് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇത് അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ദോശ ഇതിൻ്റെയൊക്കെ കൂടെ ആണെങ്കിലും അടിപൊളി കോമ്പിനേഷനാണ്. പക്ഷെ ഞാനിതിപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് അങ്ങനെ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഈ കറി ഉണ്ടെങ്കിൽ വേറെ സൈഡായിട്ട് ഒന്നിൻ്റെ ആവശ്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാം. ഞാൻ ഇപ്പോൾ ഒന്നും കൂട്ടാതെയാണ് ഈ കറി കൂട്ടിയിട്ടാണ് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണേ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.